സാധ്യത അവർ പ്രയോജനപ്പെടുത്താൻ.
സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മരിച്ച ഒരാളെ വീണ്ടും കോടതി മുറിക്കുള്ളിൽ ആക്ഷേപിക്കാതെ, ആക്ഷേപമാണല്ലോ യഥാർത്ഥത്തിൽ. ആക്ഷേപിക്കാനുള്ള കാരണം എന്താണ് സജോ? ശരിയാണ്, വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ നയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒഴിവാക്കാൻ പിടിവിട്ട പല വാദങ്ങളും കോടതിയിൽ ഉന്നയിക്കുകയാണോ പ്രതിഭാഗം?
ഹാഷ്മി, അതായത് ഇത്തരം സംഭവങ്ങളിൽ പ്രതിക്ക് എങ്ങനെയെങ്കിലും ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാനുള്ള പരമാവധി എല്ലാ വഴികളും എല്ലാ പരിശ്രമവും, അത് ചിലപ്പോൾ ആക്ഷേപവും അധിക്ഷേപവും ഒക്കെ മാറാം. അങ്ങനെ എല്ലാ വഴികളും അവർ പയറ്റുന്നു എന്നതാണ് കാണേണ്ടത്. അതായത് ഈ ഘട്ടത്തിൽ കുറ്റക്കാരിയാണെന്ന്, ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി അതിൽ തന്നെ ഈ കേസിന്റെ സ്വഭാവം കോടതി അത്യപൂർവമായ സ്വഭാവം ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ പരമാവധി ശിക്ഷയിലേക്ക് പോകും. അതെങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള അവസാനവട്ട പരിശ്രമം പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഈ വാദമുഖങ്ങളെ വെച്ച് നമുക്ക് വിലയിരുത്തേണ്ടത്. അങ്ങനെ ആ നിലയ്ക്ക് ഇതൊരു ടോക്സിക് ബന്ധമായിരുന്നെന്നും ആ നിലയ്ക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചുവെന്നും ഒക്കെ പറയുക വഴി ഇത് കുറ്റകൃത്യം അങ്ങനെ സംഭവിച്ചത് ഏതെങ്കിലും പൈശാചിക ചിന്തയുടെ ഭാഗമായല്ല, പൈശാചിക ചിന്തയുടെ ഭാഗമായും ആസൂത്രണത്തിന്റെ ഭാഗമായും കുറ്റവാസനയുടെ ഒക്കെ ഭാഗമായും സംഭവിച്ചതാണ്.
അല്ല, അതെന്തൊരു ടോക്സിക് വാദമാണ് സജോ. ഞാൻ പറഞ്ഞത് കോടതി മുറിയാണ്, കോടതി മുറിക്കുള്ളിൽ അഭിഭാഷകരുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അഭിഭാഷകർ വാദിക്കാൻ അങ്ങനെ അവകാശിക്കാം. പക്ഷേ അതൊരു ടോക്സിക് വാദഗതിയാണ്. ആലോചിച്ച് നോക്കൂ. ശരി, ഒരു ബന്ധം പ്രശ്നമാണ്. ആ ബന്ധം പ്രശ്നമാണെങ്കിൽ ഇത്തരത്തിൽ കഷായത്തിൽ വിഷം കലർത്ത് കൊല്ലാം എന്ന ന്യായീകരണം, പരോക്ഷ ന്യായീകരണം നടത്തുകയാണോ പ്രതിഭാഗ അഭിഭാഷകൻ സജോ?
ഹാഷ്മി, അത് ഒരുപക്ഷെ കോടതിയിൽ നിയമ അഭിഭാഷകർ അവരുടെ എല്ലാ സാധ്യതയും പ്രയോജനപ്പെടുത്തുന്നു. ആ കാര്യത്തിൽ പ്രത്യേകിച്ചൊരു നീതിയും തന്റെ കക്ഷിക്ക് വേണ്ടി പരമാവധി വാദങ്ങൾ മുന്നോട്ട് വെക്കുക എന്നതാണ്. അതിൽ നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ കാണണം. അതിൽ ധാർമ്മിക പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന്റെ ശരിതെറ്റുകൾ നമുക്കറിയാവുന്നതാണ്. ഒരു ചെറുപ്പക്കാരനെ ഏത് വിധമാണ് ക്രൂരമായി ഈ ലോകത്ത് നിന്ന് പ്രതി ഇല്ലായ്മ ചെയ്തത് എന്നത് കോടതിയിൽ തന്നെ തെളിഞ്ഞതാണ് സംശയാതീതമായി എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ആ കാര്യം കോടതി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും അത് അംഗീകരിച്ചതുമാണ്. പക്ഷേ നിയമപരമായ തടസ്സമൊന്നുമില്ല. പ്രതിഭാഗം അഭിഭാഷകന് എല്ലാ വഴിയും പ്രയോജനപ്പെടുത്തുന്നതിന്, എല്ലാ തന്ത്രങ്ങളും അക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിൽ നിയമപരമായ തെറ്റൊന്നുമില്ല. അവർ ആ വഴിയും അവസാനം പയറ്റുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ കോടതി അംഗീകരിച്ചതാണ് ഈ കാര്യത്തിൽ പ്രതി കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തുകയും പ്രോസിക്യൂഷന്റെ പ്രധാന ചാർജുകൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വാദമുഖങ്ങൾ മുന്നോട്ട് വെച്ചാൽ തന്നെയും കോടതി അത് അംഗീകരിക്കണം എന്ന് നമ്മൾ കാണണം. അങ്ങനെ ഒരു സാമൂഹിക വിരുദ്ധ സ്വഭാവമൊന്നുമില്ല എന്നടക്കം എല്ലാം പരിഗണിച്ചുകൊണ്ട് പരമാവധി ആ ശിക്ഷ എന്നത് പരമാവധി നൽകാൻ കഴിയുക ജീവപര്യന്തം മാത്രമാണ് എന്ന് വാദിക്കുകയാണ്. അങ്ങനെ ആ വാദമുഖങ്ങളുടെ ശരിതെറ്റുകൾ, ധാർമ്മികമായ ശരിതെറ്റുകളെ യഥാർത്ഥത്തിൽ നമുക്ക് പിന്നീട് അത് പരിശോധിക്കാവുന്നതുമാണ്. അക്കാര്യം പക്ഷേ കോടതിയും പരിഗണിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കുകയും ചെയ്യാം. ഈ പരമാവധി ജീവപര്യന്തം മാത്രമേ നൽകാൻ, അതായത് ഇതിലെ അത്യപൂർവമായ കേസായി വരാനുള്ള ഒരു സാധ്യത, ആ അപകടം പ്രതിഭാഗം മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പരമാവധി ജീവപര്യന്തം മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ എന്ന വാദം മുന്നോട്ട് വെക്കുന്നത്. അതായത് പരമാവധി ശിക്ഷ എന്നത് വധശിക്ഷ മാത്രമല്ല, ഓരോ ചാർജുകൾക്കും ഓരോ ശിക്ഷയും അത് പ്രത്യേകം പ്രത്യേകം അനുഭവിക്കണം എന്ന് കൂടി പറഞ്ഞാൽ ശിക്ഷയുടെ കാലയളവ് 20 വർഷമോ 25 വർഷമോ ഒക്കെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യതയും ഈ കേസിൽ നിൽക്കുന്നുണ്ട്. വധശിക്ഷ മാത്രമല്ല.
അല്ല സജോ, ഇതിൽ ഈ പറയുന്ന പ്രതിഭാഗം അതിന്റെ വാദം അവരുടെ സാധ്യതകൾ അഭിഭാഷകൻ പരമാവധി ഉപയോഗിക്കും, അതിനുവേണ്ടിയാണ് അദ്ദേഹം പണം വാങ്ങുന്നത്, ഒക്കെ ശരിയാണ്.
ഇപ്പോൾ
പക്ഷേ ഇത് രസകരമായ ഒരു വസ്തുത എന്താണ്, ഇന്നലെ ശിക്ഷ കോടതി കുറ്റക്കാരിയാണെന്ന് വിധിക്കും മുൻപ് വരെ കൃത്യം ചെയ്തത് എന്താണ്, കൃത്യം ചെയ്തത് ഗ്രീഷ്മയല്ല. അത് എന്താണ് ഈ പാരസെറ്റമോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി തെരഞ്ഞത് വീട്ടിലാർക്കും പനി വന്നപ്പോൾ നോക്കിയതാണ് പാരസെറ്റമോൾ. പാരക്വിറ്റ് ഒരു മനുഷ്യനെ എത്ര പെട്ടെന്ന് കൊല്ലും എന്ന് ഗൂഗിളിൽ തെരഞ്ഞത് സ്വയം ആത്മഹത്യക്ക് വേണ്ടി ഗ്രീഷ്മ തെരഞ്ഞു നോക്കിയതാണ് എന്നൊക്കെ വാദം ഉന്നയിച്ച പ്രതിഭാഗമാണ് കുറ്റക്കാരി എന്ന് കാണുമ്പോൾ എന്താണ്, ഇത് ടോക്സിക് റിലേഷൻഷിപ്പാണ്, പല രീതിയിൽ പുറത്തു കടക്കാൻ ശ്രമിച്ചു, ഷാരോൺ വിടാതെ പിന്തുടർന്നു, കിടപ്പുമുറി ദൃശ്യങ്ങൾ സൂക്ഷിച്ചു, സാമൂഹ്യ വിരുദ്ധനാണ് അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ട്, അതിനെ ധാർമ്മികമായി ന്യായീകരിക്കൽ തുടങ്ങിയ വാദങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞത് കോടതി മുറിക്കുള്ളിലെ ഒരുപക്ഷെ അഭിഭാഷകരുടെ ഒരു ഗത്യന്തരമില്ലായ്മയാവണം, എങ്കിൽ കൂടിയും ഒരു കൗതുകമുണ്ട് അതിൽ സജോ.
ഹാഷ്മി, ആ നിയമപരമായ അവകാശത്തെ യഥാർത്ഥത്തിൽ ആ നിലയ്ക്ക് നമുക്ക് ഓഡിറ്റ് ചെയ്യാം എന്നുള്ളതല്ലാതെ അതിൽ